വിശ്വപ്രസിദ്ധമായ premier league ഇൽ മാൻ സിറ്റിയെ 6 തവണ ജേതാക്കളാക്കിയത് ഈ സ്പാനിഷുകാരനാണ്. 2016-ൽ pep ചുമതലയേറ്റെടുത്തതോടെ തന്റെ കരിയറിലെ 9ാം സീസൺ റണ്ണിംഗ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മാനേജർ എന്ന നിലയിൽ സിറ്റിക്ക് അയാൾ പലതും നേടിക്കൊടുത്തിട്ടുണ്ട്. ഇത്തിഹാദിലേക്ക് തങ്ങളുടെ ഒരേ ഒരു ചാമ്പ്യൻസ് ലീഗ് എത്തിച്ചതും തുടർച്ചയായി ഇംഗ്ലീഷ് premier league കിരീടം സ്വന്തമാക്കിയതിനു പിന്നിലും ഈ മനുഷ്യന്റെ കരങ്ങളാണ്. അയാളാൽ മാത്രം സാധ്യമായത് പലതും സിറ്റിയുടെ മണ്ണിൽ അയാൾ നടപ്പാക്കിയിട്ടുണ്ട്. EPL പോലത്തെ ബിഗ് കോമ്പറ്റീഷൻ നടക്കുന്ന ലീഗിൽ ഒരു ടീമിനെ കൊണ്ട് കൺസിസ്റ്റന്റ് പ്രകടനം പുറത്തെടുപ്പിക്കലും അവരാൽ കിരീടങ്ങളുടെ കലവറ തീർക്കലുമെല്ലാം എളുപ്പമുള്ള ഒന്നല്ല. സിറ്റിയുടെ ദൗത്യം അയാൾ ഏറ്റെടുത്തതിൽ പിന്നെ ഓരോ സീസണിലേക്കും ടീമിനെ തയ്യാറാക്കുന്നതും കൃത്യമായ സ്കൗട്ടിങ്ങിലൂടെ പുതിയ സൈനിങ്ങുകൾ നടത്തുന്നതുമെല്ലാം അതിശയിപ്പിക്കുന്നതായിരുന്നു. Haaland ഉം de bruyne യും bernando silva യും rodri യും അങ്ങനെ നീളുന്ന സുവർണ നിരയെ വാർത്തെടുത്തത് ഇതേ മനുഷ്യനാണ്. എതിരാളികളുടെ പേടി സ്വപ്നമായ മാൻ സിറ്റിയെ യൂറോപ്പിലെ ഏറ്റവും മികച്ചവരാക്കി മാറ്റിയ ജോസഫ് ഗാർഡിയോള സല എന്ന Pep Guardiola. ഇന്നലകളിലെ സിറ്റിയുടെ പ്രതാപകാലത്തിന് വിള്ളൽ സംഭവിക്കുമ്പോൾ ഓരോ ഇത്തിഹാദ് ആരാധകരും ഇന്ന് നിരാശയിലാണ്. വർഷങ്ങളുടെ ചരിത്രം പറയാനുള്ള സിറ്റിക്ക് കുറഞ്ഞ വർഷങ്ങളെ കൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകൾ സമ്മാനിച്ച ഗാർഡിയോളയുടെ നിറം മങ്ങൽ വേദനാജനകമാണ്. അയാളുടെ പരാജയങ്ങളെ ഇത്രമേൽ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ, അയാളുടെ നിശ്ചലത ലോകം ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ pep എന്ന അധികായകനെ എതിരാളികൾ എത്രത്തോളം ഭയന്നിരുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. പ്രഗത്ഭർ അണിനിരക്കുന്ന സിറ്റിയിൽ rodri യുടെ അസാന്നിധ്യമാണ് ടീമിന്റെ ഈ തുടർ തോൽവിക്ക് കാരണമെന്ന് പലരും ചൂണ്ടിക്കാട്ടുമ്പോൾ ഒരു പരിധിവരെ അതെല്ലാം സത്യങ്ങളാണ്. അയാളുടെ പകരക്കാരനെ pep കണ്ടെത്താത്ത കാലത്തോളം സിറ്റിയുടെ ഈ അവസ്ഥ തുടരാൻ സാധ്യതയേറെ. സിറ്റി അവസാനം കളിച്ച 11 മത്സരങ്ങളിൽ നിന്ന് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെയുള്ള 3 ഗോളിന്റെ വിജയം മാത്രമാണ് പെപ്പിനും സംഘത്തിനും ആശ്വാസമേകുന്നത്. ബാക്കി വരുന്ന 10 കളികളിൽ നിന്നും 8 എണ്ണത്തിലും പരാജയമാണ് ഫലം. ചാമ്പ്യൻസ് ലീഗിൽ പോലും വിജയിക്കാനാവാതെ തോൽവികൾ കുമിഞ്ഞുകൂടുമ്പോൾ പെപ്പിനും സിറ്റിക്കുമെതിരെ വിമർശനങ്ങളുടെ കൂമ്പാരമാണ് football ലോകത്ത് നിന്നും വരുന്നത്. അവസാനം കളിച്ച മാഞ്ചസ്റ്റർ ഡെർബി പോരാട്ടത്തിലും സിറ്റിക്ക് അടിതെറ്റിയതോടെ pep ഒരു പരിഹാസപാത്രമായി മാറിയിരിക്കുന്നു. വർത്തമാന football ഇലെ അയാളുടെ നിസ്സഹായതയെ നിങ്ങൾ ഒരിക്കലും ചോദ്യം ചെയ്യരുത്. സിറ്റി ഇന്ന് ആഘോഷിക്കുന്ന നേട്ടങ്ങളിലധികവും സമ്മാനിച്ചത് അദ്ദേഹമാണെന്നോർക്കണം. ഇന്നത്തെ ടീമിന്റെ തുടർ തോൽവികൾ എന്നത്തേക്കുമുള്ളതല്ല. പെപ്പിലും ടീമിലും അടിയുറച്ച് വിശ്വസിക്കുന്നവർക്ക് നല്ല നാൾ എത്തുക തന്നെ ചെയ്യും. അതെ, സിറ്റിയും പെപ്പും തിരിച്ചു വരും. കളിയാക്കിയവർക്കും വിമർശിച്ചവർക്കും അയാൾ കൃത്യമായ മറുപടി നൽകും.